ഫേസ്ബുക്കിൽ വന്നിരിക്കുന്ന പുതിയൊരു അപ്ഡേഷനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഫേസ്ബുക്കിന്റെ ഒഫീഷ്യൽ പേജായ ഫേസ്ബുക്ക് ഫോർ ക്രിയേറ്റേഴ്സിൽ വന്നിരിക്കുന്ന ഒരു ടു ഡേയ്സിന് മുമ്പ് വന്നിരിക്കുന്ന ഒരു മെസ്സേജാണ്, അപ്ഡേഷനാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യുന്നത്. അതായത് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഫേസ്ബുക്ക് തന്നെ ഇടുന്നതാണ്. How the algorithm works for a beginner. ഒരു തുടക്കക്കാരന് എങ്ങനെയാണ് അൽഗോരിതം, ഫേസ്ബുക്കിന്റെ അൽഗോരിതം പ്രവർത്തിക്കുന്നു എന്ന് എന്നാണ് ഉദ്ദേശിക്കുന്നത് ചോദ്യത്തിൽ. അപ്പോൾ അതിന് സിമ്പിളായിട്ട് ജസ്റ്റ് ഫേസ്ബുക്ക് തന്നെ അതിന്റെ റിപ്ലൈ തന്നെ കൊടുത്തിരിക്കുന്നത്. Put simply, the algorithm works to match people with content they find engaging, entertaining and informative. അതായത് അൽഗോരിതം കൂടുതലായിട്ടും വർക്ക് ആവുന്നത്, അൽഗോരിതം മീൻസ് നമ്മുടെ ഫേസ്ബുക്കിന്റെ നമ്മളെ വ്യൂസിന്റെയും അതുപോലെ തന്നെ വീഡിയോസിന്റെയും അതുപോലെ തന്നെ ഫോട്ടോസിന്റെയൊക്കെ റീച്ചും കാര്യങ്ങളൊക്കെ എങ്ങനെ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അത് ഉദ്ദേ മെയിനായിട്ട് അത് വർക്ക് ചെയ്യുന്നത് content they find the engaging, ഈ നമ്മളുടെ പ്രേക്ഷകരെ അതായത് ഫോളോവേഴ്സ് ഫൈൻഡ് ചെയ്തിട്ട് കണ്ടെത്തുന്ന എൻഗേജ് പിന്നെ കണ്ടന്റ് ആയിരിക്കണം അത്. അതായത് കൂടുതൽ ചില കൂടുതൽ ആൾക്കാരും ന്യൂസുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കാം, ചില ആൾക്കാർ കോമഡിയായി ബന്ധപ്പെട്ടായിരിക്കാം, വേറെ ചില ആൾക്കാർ ബിസിനസ്സായി ബന്ധപ്പെട്ടായിരിക്കാം ഫേസ്ബുക്കിൽ ആ സെർച്ച് ബട്ടണിൽ പിന്നെ ഫൈൻഡ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ സെർച്ച് ചെയ്തിട്ട് പിന്നെ കണ്ടെത്തുന്ന കണ്ടന്റ് ആയിരിക്കണം എന്നാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്റർടൈനിങ്, അതായത് ഒരു പിന്നെ ആസ്വദിക്കാനാവുന്ന രീതിയിൽ അത് അത് ഫണ്ണി ആവാം, അല്ലെങ്കിൽ സോങ് ആവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിന്നെ പെട്ടെന്ന് ജനങ്ങൾക്ക് ഫോളോവേഴ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എന്തെങ്കിലും എന്റർടൈനിങ് ആവാം. പിന്നെ അതുപോലെ തന്നെ ഇൻഫോർമേറ്റീവ്, പിന്നെ അറിയാൻ വേണ്ടിയിട്ടുള്ള നോളേജ് ജനങ്ങൾക്ക് ഏതെങ്കിലും അതിനെക്കുറിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും അവർക്ക് നേടാനുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കണ്ടന്റാണ് കൂടുതലും പെട്ടെന്ന് തുടക്കക്കാരെ പിന്നെ ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അതാണ് ഈ ഫേസ്ബുക്കിന്റെ ആൻസർ ആയിട്ട് വന്നിട്ടുള്ളത്. അത് വിശദീകരിച്ചിട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. If you want your content to show up to a large audience, try optimizing in three specific ways. Large നിങ്ങളുടെ കണ്ടന്റ് നല്ല രീതിയിൽ ഗ്രോത്ത് ആവണമെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പിന്തുടരണം. അതിൽ ഒന്നാമത്തെ കാര്യമാണ് make original content. Original content ആയിരിക്കണം, നിങ്ങളുടെ കണ്ടന്റ് ആയിരിക്കണം. നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് എടുത്തിട്ട് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതിനെ കൊണ്ട് യാതൊരു തരത്തിലുള്ള പിന്നെ പ്രയോജനം നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നിന്ന് ലഭിക്കില്ല. മറ്റുള്ളവരെ കണ്ടന്റ് എടുക്കാം, പക്ഷെ അതിൽ നമ്മളുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു eighty percentage seventy eighty percentage നമ്മളുടേതായിട്ടുള്ള എന്തെങ്കിലും വേണം. അതൊന്നും ഇല്ലാതെ ജസ്റ്റ് അവരുടെ വീഡിയോ എടുത്ത് ഡയറക്റ്റ് ഇതിലിടുന്നതിനെ കൊണ്ട് യാതൊരു തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള പ്രയോജനം നിങ്ങൾക്ക് ഉണ്ടാവില്ല. നിങ്ങളുടെ സൗണ്ട് ആയിരിക്കണം, നിങ്ങളുടെ വീഡിയോ ആയിരിക്കണം. സൗണ്ട് ആവണം നിർബന്ധമില്ല, പക്ഷെ നിങ്ങൾ എന്തായാലും അതിൽ ഇൻവോൾവ് ആയിരിക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആണ്.
പിന്നെ രണ്ടാമത്തത് മേക്ക് ഷെയറബിൾ കണ്ടന്റ്. മറ്റുള്ളവർ കൂടുതൽ ഷെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഗ്രോത്ത് നേടാൻ സാധിക്കും. അതായത് ചില കോമഡികൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാർ ഷെയർ ചെയ്യും, വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യും, എന്നിട്ട് വാട്സപ്പിൽ നിന്ന് മറ്റുള്ള ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അതുപോലെ തന്നെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ഷെയർ ചെയ്യും. അതുപോലെ തന്നെ പിന്നെ വേറെ എന്തെങ്കിലും സ്റ്റഡിയായി ബന്ധപ്പെട്ടത്, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കൂടുതലും ഷെയർ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കണ്ടന്റ് പെട്ടെന്ന് ഗ്രോത്ത് നേടാൻ സാധിക്കും. പിന്നെ comply with our guidelines, പിന്നെ ഫേസ്ബുക്കിന്റെ ഗൈഡ് ലൈൻസ് ഒക്കെ പിന്നെ ഫോളോ ചെയ്യുന്ന കണ്ടന്റ് ആണെന്നുണ്ടെങ്കിലും അവരെയും പെട്ടെന്ന് ഫേസ്ബുക്ക് ഗ്രോത്ത് നേടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പൊ ഇങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ബോണസ്, കൺസിസ്റ്റന്റ് കൺസിസ്റ്റന്റ് കീപ്പ്. ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്ത് നോക്ക്, പെട്ടെന്ന് ഗ്രോത്ത് നേടാൻ സാധിക്കും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് reels, reels, ഫോട്ടോസ്. പിന്നെ വീഡിയോസ് ഞാൻ എപ്പോഴും ഇടാൻ പറയുന്നില്ല, നാലഞ്ച് ദിവസത്തിന്റെ ഗ്യാപ്പിൽ ഒരു ലോങ് വീഡിയോ ഇടാം, പിന്നെ രണ്ട് മൂന്നാഴ്ചയുടെ ഇടയിൽ ഒരു ലൈവ് വീഡിയോയിലും പോവാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പെട്ടെന്ന് ഒരു തുടക്കക്കാരനെ നല്ല രീതിയിൽ ഗ്രോത്ത് നേടാൻ സഹായിക്കുന്ന രീതിയിലുള്ള ഫേസ്ബുക്കിന്റെ ടിപ്സ്. ഓക്കെ, അപ്പോൾ ഇതിൽ കൂടുതൽ ഞാൻ വിശദീകരിച്ചിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.